Hello, അസ്സലാമു അലൈക്കും, welcome back. എല്ലാവരും സുഖമായിരിക്കുന്നു എന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇന്ന് ഞാൻ വീണ്ടും കുറച്ച് നല്ല Cleaning ടിപ്പുകൾ കളക്ട് ചെയ്തിട്ട് തന്നെയാണ് വന്നിട്ടുള്ളത്. എല്ലാവർക്കും ഒരുപോലെ ഫോളോ ചെയ്യാൻ പറ്റിയിട്ടുള്ള നല്ല കിടിലൻ ടിപ്പുകളാണ്. അപ്പോൾ അതുകൊണ്ട് വീഡിയോ സ്കിപ്പ് ചെയ്യാണ്ട് മുഴുവനായിട്ട് എല്ലാവരും കാണാം. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം. അപ്പോൾ നമുക്ക് ഫസ്റ്റ് ടിപ്പ് എന്താണെന്ന് നോക്കാം. അതിന് വേണ്ടിയിട്ട് തന്നെ ഞാനിവിടെ കുറച്ച് അലുമിനിയം ഫോയിൽ ഇങ്ങനെ ചെറിയ ചെറിയ ബോൾസ് ആക്കിയിട്ട് എടുത്തിട്ടുണ്ട്. ഇനി ഞാനിവിടെ കുറച്ച് വെള്ളം തിളപ്പിക്കാൻ വേണ്ടി വെച്ചിട്ടുണ്ടായിരുന്നു. ഇനി ആ വെള്ളത്തിലേക്ക് നമുക്ക് ആ ബോൾസ് ആക്കിയിട്ടുള്ള അലുമിനിയം ഫോയിൽ ഇട്ട് കൊടുക്കാം. ഇതിട്ട് കൊടുത്തതിന് ശേഷം ഈ വെള്ളം നമ്മൾ നന്നായിട്ട് തിളപ്പിച്ചെടുക്കണം കേട്ടോ. ഇനി ഈ വെള്ളം തിളച്ചിട്ട് വരുമ്പോൾ നമ്മളെ വീട്ടിലുള്ള സ്റ്റീലിൻ്റെ സ്പൂണ്, ഫോർക്ക് അതൊക്കെ കുറച്ച് കഴിഞ്ഞാൽ ഒരു നിറം മങ്ങിയ പോലെ ഉണ്ടാവും. അപ്പോൾ അത് നമ്മൾ ഇതിൽ ഈ വെള്ളത്തിലിട്ടിട്ടൊന്ന് തിളപ്പിച്ചെടുത്ത് കഴിഞ്ഞാൽ നമ്മൾ കടയിൽ നിന്ന് വാങ്ങിക്കുന്ന അതേപോലെ നല്ല പുതിയതായിട്ട് നമുക്ക് കിട്ടും. അപ്പോൾ ഇതാ അതിന് വേണ്ടിയിട്ട് ഞാനിത് അവിടെ കുറച്ചുണ്ടായിരുന്ന സ്പൂണുകൾ എടുത്തിട്ട് അതിലിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഈ സ്പൂണും അലുമിനിയം ഫോയിലും വെള്ളം കൂടി നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കുക. ഏകദേശം ഇതാ ഒരു അഞ്ച് മിനിറ്റൊക്കെ തിളച്ച് കഴിഞ്ഞതിന് ശേഷം നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം കേട്ടോ. അപ്പോൾ ഇതാ അതിൻ്റെ ഒരു അഞ്ച് മിനിറ്റ് ആയിട്ടുണ്ട്. അപ്പോൾ ഞാനിതാ ഫ്ലെയിം ഓഫ് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് ചൂടാറാൻ വേണ്ടിയിട്ട് മാറ്റി വെക്കാം. ഈ വെള്ളത്തിൽ തന്നെ ഇത് കിടന്നോട്ടെ. ചൂടാറി കഴിഞ്ഞതിന് ശേഷം നമുക്കത് അതിൽ നിന്ന് എടുക്കാം. അങ്ങനെ ഇതാ അത് ചൂടാറിയിട്ടുണ്ട്. അപ്പോൾ ഞാൻ അതിൽ നിന്ന് വെള്ളമൊക്കെ എടുത്ത് കളഞ്ഞിട്ട് ഇതാ സ്പൂൺ ഇതാ നല്ല കളറും ഇതൊക്കെ ഇതാ വെച്ചിട്ടുണ്ട്. ചളി അങ്ങനെയുള്ളതൊന്നും പോവില്ല കേട്ടോ, കളറ് മാത്രമാണ് അത് ഉണ്ടാവും, പുതിയതായിട്ട് വരുള്ളൂ. അപ്പോൾ ഇതാ നന്നായിട്ട് കളറ് വെച്ചിട്ടുണ്ട്. അപ്പോൾ വീട്ടിലങ്ങനെ സ്റ്റീലിൻ്റെ സ്പൂണോ കയ്യിലോ ഫോർക്കൊക്കെ ഉണ്ടെങ്കിൽ എല്ലാവരും ഇങ്ങനെ ഒന്ന് ചെയ്ത് നോക്കുക, നന്നായിട്ട് റിസൾട്ട് കിട്ടും. ഇനി നമുക്ക് രണ്ടാമത്തെ ടിപ്പ് എന്താ നോക്കാം. അതിന് വേണ്ടിയിട്ട് തന്നെ ഞാനിവിടെ ഒരു വലിയൊരു ബൗൾ എടുത്തിട്ടുണ്ട്. കുറച്ച് പഴകിയ ബൗളാണെങ്കിൽ അത്രയും നല്ലത് കിട്ടും. ഇനി ആ ബൗളിലേക്ക് ഞാൻ കുറച്ച് ഷാമ്പു ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഏത് ഷാമ്പു ആണെങ്കിലും കുഴപ്പമില്ല. ഇനി ആ ഷാമ്പുവിലോട്ട് നമ്മൾ യൂസ് ചെയ്യുന്ന കുറച്ച് ujala ഒഴിച്ചു കൊടുക്കുക. ഒരു അഞ്ചാറ് ഡ്രോപ്സൊക്കെ ഉണ്ടാവും. ഇനി ഇതിലോട്ട് അത്യാവശ്യം കുറച്ച് നന്നായിട്ട് ചൂടായിട്ടുള്ള വെള്ളം ഒരു കപ്പ് ഒഴിച്ചു കൊടുത്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തിട്ടെടുക്കുക. ഇത് എന്തിനാണെന്ന് വെച്ചാൽ നമ്മളെ വീട്ടിലെ സെറാമിക് കപ്പുകൾ, അതേപോലെ നമ്മൾ ഫൈബറിൻ്റെ പ്ലേറ്റുകളൊക്കെ കുറച്ചൊക്കെ യൂസ് ചെയ്ത് കഴിഞ്ഞാൽ അതിൻ്റെ ഉള്ളിൽ ഇതാ ഇതുപോലെ ഇങ്ങനെ മഞ്ഞക്കറ വരും. കപ്പിലാണെങ്കിൽ നമ്മൾ ചായ കുടിക്കുന്ന കപ്പിൽ ചായയുടെ കറ ഉണ്ടാവും, അതുപോലെ പ്ലേറ്റിലൊക്കെ അങ്ങനെ കറ വന്നിട്ടുണ്ടാവും. അപ്പോൾ ആ കറ പോകാൻ വേണ്ടിയിട്ട് നമ്മളിതാ ഈ വെള്ളത്തിൽ ആ പ്ലേറ്റാണെങ്കിൽ പ്ലേറ്റ്, കപ്പാണെങ്കിൽ കപ്പ് ഇട്ടിട്ട് വെക്കും. അപ്പോൾ ഇതാ ഞാനിവിടെ ഒരു മഗ് എടുത്തിട്ടുണ്ട്. ഇനി ആ മഗ് ഞാനതിൽ ഇട്ട് വെച്ചിട്ടുണ്ട്. ഇതും ഏകദേശം ഒരു പത്ത് പതിനഞ്ച് മിനിറ്റൊക്കെ നമ്മൾ ഇട്ട് വെക്കണം കേട്ടോ. ആ വെള്ളം ഒന്ന് ചൂടാറുന്ന വരെ നമ്മളതിൽ ഇട്ട് കൊടുക്കുക. നമ്മൾ ujala നമ്മൾ നോർമലി യൂസ് ചെയ്യുക. നമ്മൾ മറ്റേ ക്ലോത്തിൽ, വൈറ്റ് ക്ലോത്തിൽ കുറച്ച് നിറം കിട്ടാൻ വേണ്ടിയിട്ടാണ് നമ്മൾ യൂസ് ചെയ്യുക. പക്ഷേ അത് ആ ujala കൊണ്ട് നമുക്ക് നന്നായിട്ടുള്ള Cleaning ടിപ്പുകളും ഉണ്ട്.
അപ്പോൾ ഞാനെൻ്റെ ഇത് വെള്ളം ചൂടായപ്പോൾ ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് ഏകദേശം ആയിട്ടുണ്ട്. അപ്പോൾ ഇനി നമ്മൾ നമ്മളെ വീട്ടിലെ സ്റ്റീലിൻ്റെ സ്ക്രബ്ബറോ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു സ്ക്രബ്ബർ ഉപയോഗിച്ചിട്ട് കപ്പിൻ്റെ ഉള്ളിൽ കുറച്ച് നന്നായിട്ടൊന്ന് കഴുകി കൊടുത്താൽ മതി. അപ്പോൾ അതിൽ എത്ര പറ്റി പിടിച്ചിട്ടുള്ള കറയോ അതുപോലെ അഴുക്കോ അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതൊക്കെ പോകും കേട്ടോ. പിന്നെ നമ്മൾ കപ്പ് മഗ്ഗാണെന്നുണ്ടെങ്കിൽ നമ്മൾ മഗ്ഗ് മുങ്ങത്തക്ക തരത്തിലുള്ളൊരു പാത്രം എടുക്കണം കേട്ടോ. എന്നാലാണ് അതിൻ്റെ ഉള്ളിൽ കംപ്ലീറ്റ് ആയിട്ടും പോവുള്ളൂ. അല്ലെങ്കിൽ നമ്മളതിൽ ഒഴിച്ചു വെക്കുക അങ്ങനെ എന്തെങ്കിലും ചെയ്യണം. ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്യാം കേട്ടോ. അതിൻ്റെ കൂടെ തന്നെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ ഞാൻ അത്യാവശ്യത്തിനൊക്കെ നന്നായിട്ട് ഉരച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ കപ്പൊന്ന് വാഷ് ചെയ്തിട്ട് നോക്കാം കേട്ടോ. കണ്ടില്ലേ, കപ്പിൻ്റെ ഉള്ളിലെ കറയോ അതേപോലത്തെ കളറോ ഒക്കെ പോയി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്തിട്ട് നോക്കുക. നമ്മൾ ചിലപ്പോൾ പുതിയ കപ്പിലാണെന്നുണ്ടെങ്കിൽ നമുക്കിങ്ങനെ കറയോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ വന്നിട്ടുണ്ടെങ്കിൽ നമുക്ക് ഗസ്റ്റൊക്കെ വന്നാൽ കൊടുക്കാൻ നല്ല ബുദ്ധിമുട്ടായിരിക്കും. അപ്പോൾ ഇതാ ഇതുപോലെ ഇങ്ങനെ കറയൊക്കെ ഉള്ളവരാണ്, കറയൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ഇങ്ങനെ വെള്ളത്തിലിട്ട് വെച്ചാൽ മതി. ഈ ടിപ്പും അങ്ങനെ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്തിട്ട് ഫീഡ്ബാക്ക് കമൻറ്റ് ചെയ്യുക കേട്ടോ. ഇനി നമുക്ക് മൂന്നാമത്തെ ടിപ്പ് എന്താണെന്ന് നോക്കാം. അതിന് വേണ്ടിയിട്ട് തന്നെ ഞാനിവിടെ വലിയൊരു സ്റ്റീലിൻ്റെ പാത്രം എടുത്തിട്ടുണ്ട്. അപ്പോൾ അത് ആ പാത്രത്തിൻ്റെ സൈഡിൽ കൂടെയൊക്കെ അങ്ങനെ ഒരു ഒരു കറ പിടിച്ച പോലത്തെ കളറുണ്ട്. അപ്പോൾ നമ്മളെ വീട്ടിലെ സ്റ്റീൽ പാത്രങ്ങളിൽ എത്ര തന്നെ അഴുക്ക് പിടിച്ചാലും അതുപോലെ തുരുമ്പിൻ്റെ കറയോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് ujala വെച്ചിട്ട് നന്നായിട്ട് ക്ലീൻ ചെയ്തിട്ട് എടുക്കാം കേട്ടോ. അതിന് വേണ്ടിയിട്ട് ഇതാ ഞാൻ ഈ പ്ലേറ്റിലേക്ക് ആദ്യം കുറച്ച് സോ സോപ്പ് പൊടിയാണ് ഇട്ട് കൊടുക്കുന്നത്. ഇനി നമുക്ക് ഇതേ നേരത്തെ പോലെ ഷാമ്പുവോ അല്ലെങ്കിൽ ഏതെങ്കിലും ലിക്വിഡ് വേണമെങ്കിൽ അതും എടുക്കാം. ഇനി ഈ സോപ്പ് പൊടിയിലേക്ക് നേരത്തെ പോലെ തന്നെ കുറച്ച് ഉജാലയും കൂടി ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇനി ഇത് രണ്ടും കൂടി മിക്സ് ചെയ്തതിന് ശേഷം കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് നമ്മൾ മിക്സ് ചെയ്തിട്ടെടുക്കാം. അങ്ങനെ മിക്സ് ചെയ്തതിന് ശേഷം നന്നായിട്ട് നമ്മൾ സ്ക്രബ്ബർ കൊണ്ടൊന്ന് ഉരച്ച് കൊടുത്താൽ മതി. ujala കൊണ്ട് ഒരുപാട് Cleaning ടിപ്പുകളുണ്ട് കേട്ടോ. നമ്മൾ നോർമലി ujala use ചെയ്യുക വൈറ്റ് ക്ലോത്തിൽ മുക്കാൻ വേണ്ടിയിട്ടാണ്. അതല്ല, നമ്മൾ കുട്ടികളുടെ സ്കൂൾ ഷൂ ഒക്കെ പെട്ടെന്ന് പൊടി പിടിക്കൂല. അപ്പോൾ ഉജാലയിൽ ലേശം വെളിച്ചെണ്ണയും കൂടി മിക്സ് ചെയ്തിട്ട് ഒന്ന് ഒരു ലേശം ക്ലോത്തിലാക്കിയിട്ട് ഒന്ന് തുടച്ചു കൊടുത്താൽ മതി. ഷൂ നന്നായിട്ട് പുതിയ ഷൂ പോലെ ആയി കിട്ടും. പിന്നെ പെട്ടെന്നൊന്നും അതിലങ്ങനെ പൊടി പിടിക്കൂല. അതും ഇതുവരെ ട്രൈ ചെയ്ത് നോക്കാത്തവരുണ്ടെങ്കിൽ അതും ഒന്ന് ട്രൈ ചെയ്തിട്ട് നോക്കാം കേട്ടോ. അപ്പോൾ ദാ നമ്മളെ സ്റ്റീലിൻ്റെ പ്ലേറ്റ് തന്നെ നന്നായിട്ട് ഉരച്ചിട്ടുണ്ട്. അതിൽ ആ പറ്റി പിടിച്ചിട്ടുണ്ടായിരുന്ന കറയുടെ കളറൊക്കെ ഇതാ പോയിട്ടുണ്ട്. നിങ്ങൾക്കിത് അത് വാഷ് ചെയ്യുമ്പോൾ തന്നെ കാണുന്നുണ്ടാവും പ്ലേറ്റ് ഒരു പുതിയതായിട്ട് പോലെ നന്നായിട്ട് തിളങ്ങുന്നുണ്ട്. അപ്പോൾ എൻ്റെ Cleaning ടിപ്പുകളൊക്കെ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ നിങ്ങളെ ഫാമിലിക്കോ റിലേറ്റീവ്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാം കേട്ടോ. എല്ലാവർക്കും യൂസ്ഫുൾ ആയിട്ടുള്ള വീഡിയോ ആണ്. എല്ലാവരുടെ വീട്ടിലുണ്ടാവും ഇതാ ഇതുപോലെ സ്റ്റീലിൻ്റെ പാത്രങ്ങളൊക്കെ.
അതുപോലെ തന്നെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. പിന്നെ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമാണെങ്കിലും ഇഷ്ടമായിട്ടില്ലെങ്കിലും എന്താണെങ്കിലും നിങ്ങൾ കമൻറ്റ് ചെയ്യുക. അപ്പോൾ നെക്സ്റ്റ് നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നവരേക്കും ബ ബൈ.